ചൊറിഞ്ഞ് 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 ഓരുത്ത
ഓ, ഏടി പറയുന്നു.
ഒലക്കായ പറയുന്നുണ്ട്.
ഇതാ
അല്ല.
വായുവിൽ നിന്നിട്ടാ സംസാരിക്കുന്നത് കേട്ടോ.
ഇവിടെയൊന്നും
എന്നോടത് ഇത് അല്ലേ? ആ ലിഫ്റ്റ്.
ആ മൊത്തം കളയാനല്ലോ ഒരുടിയാ.
കാര്യങ്ങളോ പൊടിയോ ഒന്നും നമ്മളെ മേത്തൊന്നും ആവൂല കേട്ടാ.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം പറയാൻ ക്യാമറ എടുത്തു കൊടുത്തയാള് നീ പറഞ്ഞു.
സ്വാഗതം പറയാൻ ക്യാമറ എടുത്ത് തന്നയാളതാ താഴെ നിന്നുകൊണ്ട് മൈക്കില്ലാത്തതുകൊണ്ടൊന്നും പറയാൻ പറ്റാത്തതിൻ്റെ സങ്കടത്തിൽ ഞാനിതാ ഓന് വേണ്ടി ഡബ് ചെയ്യുന്ന പോലെ പറയുന്നേ.
ഞാനിപ്പോ ഉള്ളത് താഴെയാണ്.
ഞാനിപ്പോൾ താഴെയാന്നുള്ളത് ഓനെടുത്ത് നോക്കാൻ വേണ്ടിയിട്ട് എന്നെ താഴെ നിർത്തി.
ഓനെടുത്ത് നോക്കാൻ വേണ്ടിയിട്ട് എന്നെ താഴെ ഇനി ഞാൻ മുകളിലോട്ട്.
ഇനി ഞാൻ മുകളിലോട്ട് പോവാം.
നമ്മളിപ്പോ വായുവിൽ നിന്നിട്ടാ സംസാരിക്കുന്നത് കേട്ടോ.
ഇവിടെ സാധനമില്ല.
ഒന്നുമില്ല, പലക എല്ലാം വെറൈറ്റി. ഇതെല്ലാം എൻ്റെ ഐഡിയയിലുള്ള കുറേ സംഭവങ്ങളാണ് കേട്ടോ. ഞാൻ ഇത് പ്രത്യേകമായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ കുറച്ച് സംഭവങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
അതൊന്നും നിങ്ങൾ പറയുന്ന കേൾക്കണ്ട വെച്ചാൽ ഞാൻ ദൂരോട്ട് ഞാൻ മൈക്ക് എൻ്റെ അടിക്കാറില്ല.
മൈക്ക് കാണാം, ഒരു മൈക്ക് നിനക്കെന്തിനാ മൈക്ക് ചിരിക്കുന്ന കേൾക്കാനാ?
എന്തെല്ലോ എന്തെല്ലോ തള്ളി മറിക്കുന്നുണ്ട്.
മൈക്ക് തന്നെ.
എന്റെ ഭയങ്കര
എൻ്റെ ഈ ഒരു കോലം കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ, ഇത്ര നേരം കുറേ സമയമായി ഈടുന്ന് ഇങ്ങനെ പണിയെടുക്കുന്നു. ഇവനിപ്പോൾ എവിടെയോ പോയിട്ട് വന്നതാണ്. നിന്റെ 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 അവസ്ഥ കാണിച്ചു കൊടുക്ക്.
അതെ,
നിന്റെ അതാ ആൾക്കാർക്ക് വന്ന ആ ഒരു ഈല നീ ഉള്ളത്. ഞാൻ എൻ്റെ കോലം കാണിച്ചു കൊടുക്കുക. കൈക്കോട്ട് എടുത്തു, ആവശ്യത്തിന് കൈക്കോട്ടും കാണുന്നില്ല ഈശ്വര.
ഇന്ന് വന്നവർ പറഞ്ഞു പണിക്കൊരാളെ കുറവുണ്ട്, ഇവിടെ പണിയൊന്നും ഇല്ലാണ്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് വന്നിട്ട് സഹായിച്ചാൽ എന്ന് പറഞ്ഞിട്ട് വന്നതാണ് ഇവിടെ.
പണിയൊന്നും ഇല്ലാണ്ട് നിൽക്കുന്ന
അല്ലാണ്ട് ഞാനാ എന്നിട്ട് ആടെ ഇത്തിരി നേരം നിന്നിട്ട് സൈക്കിൾ ഓടിച്ച്
ഞാൻ ഇത്ര നേരം ഇവിടെ സിമെന്റ് കുഴച്ച്
സിമന്റ് കുഴക്കുന്ന നോക്കി പറ.
കളിക്കലോ.
കേട്ടാ.
എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പം ഞാൻ കയറുമ്പോൾ ഓൻ ഇങ്ങോട്ട് വന്ന് അത്രയും നേരം ഒന്ന് തിരിഞ്ഞു നോക്കുക, ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട് അതിന്.
എൻ്റെ കോലവും രൂപവും വേർപ്പും കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. ബാക്കി ഞാൻ കോലം ഇത്തിരി മണ്ണും
എന്ത് കോലം കണ്ടേനിപ്പം എന്നാ നീ എന്നാ ഞാൻ വരുമ്പോൾ ആടുന്ന് അൻവീനെ കൊണ്ട് പിന്നെ ബൈക്ക് ഓടിപ്പിക്കലേ, അൻവീൻ്റെ വണ്ടി ഓടിപ്പിക്കലേന് പരിപാടി, അതിൻ്റെ ഓടിയിട്ടുള്ള വേർക്കലാന്നിത്.
മണ്ണ് പഞ്ചായത്തിലെ മണ്ണ്
ഇത്ര നേരവും ഞാൻ എന്ത് ചെയ്ത്, ഞാൻ സത്യം മാത്രമേ പറയുന്നുള്ള കാര്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്
എല്ലാവർക്കും അറിയാം.
അങ്ങനെ വേണേ നമുക്ക് പോവാ.
അറിയാം. അത് നോക്കണേ അതിലൂടെ നടക്കുമ്പോൾ പിന്നെ
ഇവളോട് ഞാൻ കുറേ വട്ടം പറഞ്ഞാ ഇങ്ങോട്ട് കയറുമ്പോൾ നോക്കണം അങ്ങനെ ഇങ്ങനെ ശ്രദ്ധിച്ചോളൂ കേട്ടാ.
അങ്ങോട്ട് എന്ന് അല്ല അവള് കാണട്ടാ നമുക്ക്.
ഞാൻ കയറിയിട്ടില്ല.
ഇതാണ് പിന്നെ എൻ്റെ മുകളിലത്തെ ബെഡ്റൂം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ എനിക്ക് ഈ കോണിലെ തന്നെ വേണമെന്ന് പറഞ്ഞ് ഈടെ ഞാൻ സെൻറ്ററിലെല്ലാം കട്ടിലിടും കേട്ടോ. കട്ടിലിന് എൻ്റെ വീതി കണക്കായിട്ട് ഞാൻ കല്ലെല്ലാം വെച്ചിട്ടുണ്ട്. ഏകദേശം ഇതേപോലെയാണ് ഈ റൂം ഉണ്ടാവുക. ഞാനിനി ഈടെ ഇങ്ങനെ ഇങ്ങനെ കിടന്നിട്ട് രാജാവിനെ പോലെ എടേ ഈടുന്ന് കൂക്കിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാം, രണ്ടാളോടും ചായക്ക് പറയാം.
എന്നാ
ഈടെ കിടന്നിട്ട് യേശോ ഒരു ഗ്ലാസ് ചായ. അപ്പോൾ ആടുന്ന് ദൂരം നോക്കും നിങ്ങൾ, ഈ അടുക്കള ഭാഗത്ത് തന്നെ ആയതുകൊണ്ട് ചായ വേഗം തന്നെ കിട്ടും.
ഇവിടുന്ന് നേരെ അടുക്കള അവിടെ കാണുന്ന വിധത്തിലാണ്.
അടുക്കള ആടുന്ന് അല്ല ആടത്തെ സാധാരണ അടുക്കടക്ക്
കാരണം ഞാനില്ലേ, അല്ല ഞാൻ രാവിലെ എണീക്കൂ, ഞാൻ ആദ്യം ഇവളോട് ചോദിക്കും ഇവിടുന്ന് അങ്ങോട്ടേക്ക് വിളിച്ചിട്ട് ഇന്നെന്നാ ഓള് പറയും പിട്ടെന്ന്, പിട്ടാ എന്നാ ആടെ വിളിക്കും ഞാൻ.
ആ ആ ഈടെ പൊട്ടാന്ന് പറയും.
ആടെ എന്നാ ഇവിടെ ആടെ ചപ്പാത്തി എന്ന് പറഞ്ഞാൽ നേരം എന്നാ പിന്നെ ആടെ റെഡി ആയിക്കോന്ന് പറയും.
കേക്ക്, ഇതിപ്പം വലിയ കോമഡി എന്താ പറയാ, നമ്മൾ ഇന്നലെ വരെ ആടുന്ന് ഇവളടക്കം ഒരു കുഴപ്പമില്ലാണ്ട് അടുക്കളയിൽ നീട്ടൊരു ഏറാന്ന് ആ പ്ലാസ്റ്റിക്
എങ്ങനെയുണ്ട്? ഇപ്പൊ ഇവള്
ഉള്ള വേസ്റ്റും സാധനങ്ങളെല്ലാം ഇല്ലേ, മീനിന്റെ വെള്ളമെല്ലാം ഉണ്ടല്ലോ ചട്ടി കഴുകിയിട്ട് ഒരു മരിക്കലുണ്ട്.
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഏറായിരിക്കും.
വേറെ ഇങ്ങോട്ട്.
നോക്കി ഏകദേശം ഈ മിറ്റം വരെ എത്തും. അപ്പൊ ഏകദേശം കണക്കാന്ന്. ഇവക്കൊന്നും പറയാൻ കഴിയില്ല, കാരണം ഇന്നലെ വരെ ഇവള് മറിച്ചോണ്ട് ഇനിയിപ്പോ എത്തി കുറച്ച് കുറക്കോ സ്പീഡും ചോദിക്കൂ.
നമ്മളെ ആണെങ്കിൽ അടുക്കള അപ്പുറത്തെ സൈഡാണ്.
ആ അത് മറിച്ചിട്ടുണ്ടെങ്കിൽ തീരുമാനാവും.
ഇനിയിപ്പോ ആടുന്ന് ചുറ്റി വന്നിട്ട് ഈടുന്ന് വന്നിട്ട് വേണം മറിക്കേ, അല്ലേ?
അല്ല ഇവര് അടുക്കള ഭാഗത്തുനിന്ന് മറിച്ചിട്ടുണ്ടെങ്കിൽ തീരുമാനമാവും, നേരെ അപ്പുറത്തെ വീട്ടിലേക്കാ. ഇത് പിന്നെ ഒന്നും അഡ്ജസ്റ്റ് ആവും.
അത് ഭൂകമ്പായിരിക്കും.
അതുകൊണ്ട്
അത് എടുത്തിട്ട് നേരെ ഈ സൈഡിൽ വരുക, താഴെ ഇവിടെ വരുക, എന്നിട്ട് ഈടുന്ന് അങ്ങോട്ടേക്ക് മറിക്കുക.
ആ എന്തേലും മറിക്കൂന്നുള്ളതിന് തീരുമാനമായി. അപ്പോ
തീരുമാനമായി. പറ, എന്തെന്ന് ഓപ്പൺ ഏരിയ?
ഓപ്പൺ ഏരിയ, ഇവിടെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്.
ആ ഒരു ഫ്ലവർ
ആ
ഇതാണ് ഓപ്പൺ ഏരിയ. വീട് നീ വീട്ടിലിട്ട പോലെ തന്നെ പുല്ല് വിരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ പുല്ല് ഞാൻ തരൂല കേട്ടാ.
ആ ബയ്യെ കണ്ടോ നീ എന്താ ഇവിടെ വരാൻ പോകുന്നത്?
ഒന്നും പറയില്ല.
ഫുള്ള് സീക്രട്ട്. ഇവിടെ നമ്മൾ കുറേ ഏരിയ പുറത്തേക്ക് വേണമെന്ന് പറഞ്ഞു നമ്മൾ.
നീ ചാണം മേടിക്കാണ്ടെന്നാ മതി.
കാരണം ആവശ്യത്തിനുള്ളത് മാത്രം ഉള്ളിലെടുത്തിട്ട് ബാക്കി മൊത്തം കുറേ ഏരിയ ഇങ്ങനെ വേണമെന്ന് പറഞ്ഞു. അത് വേറെ കുറച്ച് പ്ലാൻ ഉണ്ട് കേട്ടോ.
സായിജ എടാ,
റീഡിങ് ലൈബ്രറി ഇട്ടേക്കുന്നുണ്ടോ?
ലൈബ്രറി ഈ സ്ഥലം ഞാൻ ബുക്ക് ചെയ്ത സ്ഥലമാണ്.
ഇത് ഇവള് ബുക്ക് ചെയ്ത് വെച്ച സ്ഥലമാണ്. പക്ഷെ ഇപ്പൊ എന്നാ കാര്യമൊന്നും അറിയില്ല. എന്നാ പറയണ്ട, വാഷിംഗ് മെഷീൻ പക്കല് അലക്കലും വേറെ
വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പെഷ്യലായിട്ട് തന്നെ സ്ഥലം നമ്മളാക്കി.
വേറെ സ്ഥലം.
അതിനെല്ലാം പ്രത്യേകം പ്രത്യേകം സ്ഥലമാക്കി.
അവിടെ പറമ്പത്താ അങ്ങ് താഴെ, അത് മുകളിലല്ല.
താഴെ റൂമിൻ്റെ പുറം.
അപ്പൊ ആറിയിടാൻ യേശു നമ്മളെന്നെ സെറ്റപ്പ്. നമുക്ക് മുകളിൽ ഇഷ്ടംപോലെ
അതെ,
നമ്മള്
ആറിയിടുന്നു.
ആറിയിടുന്നതിനെ
മഴക്കാലത്തേക്ക് മുകളിലേക്ക് വരും, ബാക്കിയുള്ള ഉണങ്ങ വെയിൽ കൊണ്ട് ഉണങ്ങണമെന്ന്.
അതെ, നമുക്ക് ആറിടാനും പുറത്തെല്ലാം ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
ചൊറിച്ചില് വരുന്നില്ലേ, അതുകൊണ്ട് നമ്മള് വെയിലത്തിട്ട്.
ആ അപ്പുറത്തെ വീട്ടിൽ ഈ മേലെ ടെറസ്, അതായത് ബേക്കിലായിട്ട് നോക്കുമ്പോൾ ഈ കണ്ട റബ്ബറിൻ്റെ എടുക്കുന്നില്ല എന്തെല്ലോ പാറിയിട്ടുള്ള ചൊറിഞ്ഞ് ചൊറിഞ്ഞ്
റബ്ബറിന്റെ
ഓ, ഈടി
ചൊറിഞ്ഞ് ഓരോരുത്ത
ഒലക്കായ ഓറിയുന്നുണ്ട്.
പറയുന്നേ
ഇതാ.
അല്ല, ഈടി ഇത് റബ്ബറിനല്ലേ ഇത്?
എല്ലാം ഒരേ പറമ്പസായി.
അല്ല
അതെ, അതുകൊണ്ട് നമ്മൾ ഈടെ ആറിയിടുന്ന പരിപാടി ആക്കുന്നില്ലാന്ന്.
ഇതൊരു കിലോമീറ്റർ അപ്പുറല്ലേ. ഞാൻ പറഞ്ഞു അവിടുന്ന് കാർക്കിച്ചൊരു തുപ്പിൽ ഉപ്പിയ ഇവിടെ മുറ്റത്തെത്തു. ആടെയാ ഉള്ള. എന്നിട്ടേ ഇളപ്പ് എന്തെങ്കിലും ചെയ്യും, ഇങ്ങനെ
പക്ഷെ നമ്മൾ ഈ മരെല്ലാം എന്തെങ്കിലും ചെയ്യും ഇപ്പൊ മിക്കവാറും.
എല്ലാം മൂടി വെക്കും.
നോക്കി നിൽക്കും, വേറെ ഒന്നും ചെയ്യില്ല.
ഭയങ്കര പ്രശ്നമാട്ടാ.
ഇതിന്റെ
എവിടെയെങ്കിലും ഉണ്ടോ വേറെ എവിടെയെങ്കിലും
എന്ന്
റബ്ബറിന്റെ സ്ഥലം
ഇങ്ങനത്തെ ഡ്രസ്സ് എല്ലാം ഇടുമ്പോൾ ചൊറിച്ചെല്ലാം വരുന്ന പരിപാടി? ഈടെ എന്ത് പാറിയിട്ടാന്ന് എങ്ങനെയാന്ന് തിരിയുന്നില്ല.
എല്ലാ ഇനൊന്നുമില്ല. ഇനി ആരും നമുക്ക് ഇതാ വെള്ളം വരെ കയറില്ല, വീട്ടിൽ വരെ കയറ്റൂല.
ഇവർക്ക്
അങ്ങനത്തെ ചൊറിച്ചലല്ല കേട്ടാ. എന്തോ ഒരു
കുറച്ച് കൂടുതലാ, നമ്മക്ക് അങ്ങനെ
ഡ്രസ്സിൻ്റെ അകത്ത് നിന്നാണ്
ഈ ഡ്രസ്സ് പുറത്ത് നമ്മളാ
തോന്നിട്ടൊന്നുമില്ല.
നമ്മളിട്ടിട്ട് ഇതുവരെ ഡ്രസ്സ് ചോർച്ചൊന്നും ഇളകിയിട്ടില്ല.
ഇവർക്ക് എല്ലാം അലർജിയാ.
ഇവർക്ക് രണ്ടാക്കും സ്കിൻ അലർജി ആകാറ്റാ തോന്നുന്നു.
ഇവർ ഈ പുറത്ത് ആറിയിട്ടിട്ട് ഈ വർക്ക് ഏരിയയിൽ എന്തോ ഇങ്ങനെ പാറിയിട്ടങ്ങാറ്റായിരിക്കും. അങ്ങനെ ഏതോ ഒന്ന് രണ്ട് ഡ്രസ്സിൻ്റെ മുകളിൽ അങ്ങനത്തെ ഒരു പ്രശ്നം വന്ന്.
ആ
അതിനുശേഷം ഞാൻ കംപ്ലീറ്റ് ഡ്രസ്സ് അലക്കി ഫുൾ ഞാൻ നിങ്ങൾ അലക്കി എല്ലാം റെഡിയാക്കി തന്നു.
ആരി ആരി
അതിനുശേഷം പിന്നെ എല്ലാം ക്ലിയർ ആയി കേട്ടോ. അതാണ് ഈ പറയുന്നത്, ഈ ഇങ്ങനെയുള്ള റബ്ബറിൻ്റെ പ്രശ്നങ്ങളിൽ ചില സമയത്ത് അങ്ങനത്തെ സാധ്യതകളുണ്ട്.
അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇവർ ഈ മുകളിലത്തെ ഡ്രസ്സ് ഇടുന്ന സ്ഥലങ്ങൾ മാറ്റി ഇപ്പോഴേ മാറ്റി വരും പ്ലാനിൽ.
മാറ്റി അത് വേറെ പല പരിപാടികളുണ്ട്.
ഇതാണ് എന്ത് ഗുഹ എന്നതിന് പറയാ,
ഇത് അണ്ടർ,
അതൊന്നും പറയണ്ട, അത് വെറൈറ്റി
ദേവി ദേവി എന്നതിനോടത്
അല്ല, ലിഫ്റ്റ്
കാണുന്നില്ലല്ലോ.
ഇത് അല്ലേ? ആ ലിഫ്റ്റ്. ഇവിടുന്ന് ഒറ്റ തുള്ളലേ ഉള്ളൂ, ഒറ്റയടിക്ക് താഴെത്തും.
അടുക്കളയിൽ പോകുന്നു.
ഇത് ലിഫ്റ്റിനുള്ള ഏരിയ എന്നാണ് ഇവള് പറയുന്നത്.
ആ അതായത് രണ്ടാം നിലയിൽ നിന്ന് പെട്ടെന്ന് അടുക്കളയിലേക്ക് വരണമെങ്കിൽ
അല്ല, എന്റെ അടുക്കള ഉദ്ദേശിച്ചത്.
സ്റ്റെപ്പ് കയറാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഇവിടെ വന്നിട്ട് ഒറ്റ തുള്ളല്, അപ്പൊ ചിമ്മിണി വഴി തുള്ളിയിട്ട് താഴേക്ക് പോവാ.
ചിമ്മിണി വഴി തുള്ളിയാ മതി. പുകയില്.
സ്റ്റെപ്പ് കയറാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഇത് ചിമ്മിണിയാട്ടോ.
ആദ്യം ചിമ്മിണി ആക്കേണ്ട പ്ലാനൊന്നും ഉണ്ടായിട്ടില്ലേനു. പിന്നെ ഇവൻ ഭയങ്കര മാസ്റ്റർ പ്ലാനായിട്ട് അപ്പുറം പുകയില്ലാത്ത അടുപ്പാക്കിയിട്ട് അടുക്കള മൊത്തം പുകയായിട്ട് ലാസ്റ്റ് പിന്നെ ചിമ്മിണി ആക്കാണ്ടായിന്. അതുപോലെ അങ്ങോട്ട് ആയിപ്പോയാലോ പുക നിറയുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആദ്യം ചിമ്മിണി അങ്ങ് ആക്കിയതാ.
അന്റെ ഞാൻ ആക്കിയ
അല്ല, നമ്മളുടെ വിറകലും ഇല്ല വരില്ല. അവര് വിറക് എടുത്ത് കത്തിക്കണ്ടേ?
അങ്ങനെ ഇത് ആദ്യത്തെ പ്ലാനിൽ ഗ്യാസ് അടുപ്പ് മാത്രം ആക്കിയിട്ടേനു ആക്കീനെ. പിന്നെ വിചാരിച്ച് അത് ശരിയാവില്ല, കാരണം വിറകടുപ്പില്ലാണ്ട് നമുക്ക്, കാരണം ഇത്രയും റബ്ബറും ഇതെല്ലാം കൂടി ഉണ്ട്.
അപ്പൊ ശരിയാവില്ല,
അതെ, വയസ്സായ ചുടുവെള്ളം കാറ്റാവും.
ആരാൻ്റെ ഓർമ്മത്തെ ആണെങ്കിലും അതിൻ്റെ കൊമ്പെല്ലാം ഇടക്കിടക്ക് കിട്ടുമല്ലോ.
സമ്മതിക്കണം.
നമ്മളെ ചിന്തിക്കണല്ലോ.
എന്നാലും ഗ്യാസ് ഇതാ മാക്സിമം അതാ വിറകിൽ ഊതി ഊതി
ഗ്യാസിൻ്റെ ഉണ്ട് മറ്റേതും ഉണ്ട്. അങ്ങനെ
രണ്ടുണ്ട് ഗ്യാസ്. പക്ഷെ കാണാനേ ഉണ്ടാവും മിക്കവാറും. അതിലൊരു
സംഗീതമായിട്ട് ഇതൊന്നും വേണ്ട പോലെ സംഗീതമായിട്ട് മെയിൻ സ്ഥലമാണ് പോകുന്നിപ്പോ.
ഏത് ഇതെന്താന്ന് അവർക്ക് പിടുത്തം കിട്ടുന്നുണ്ടാവില്ല അല്ലേ?
ഇവരോട് ചോദിച്ചാൽ ഇത്
ഏത്
അതന്നെ, സംഗീതമായിട്ട് കക്കൂസ് സ്ഥിരം കക്കൂസ്.
ഒരു മണിക്കൂർ 2 മണിക്കൂർ
ഇത് നമ്മളെ
ഇത് പിന്നെ
ബാത്റൂം ടോയ്ലറ്റ്. കാരണം നീ ആദ്യം ഇതാ നോക്കാൻ തരാം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഒരു ഓപ്പൺ ഏരിയ ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. ഇതാകുമ്പോൾ ഇതിലൂടെ പെട്ടെന്ന് നമുക്ക് ഇങ്ങോട്ട് നോക്കാമല്ലോ. അത് പെട്ടെന്ന് വെള്ളമെല്ലാം തീർന്നിട്ടുണ്ടെങ്കിൽ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട്, ആ മോട്ടർ ഇടണേ എന്ന് പറയാൻ വേണ്ടിയിട്ട്.
ബെക്കിട്ടന്നെ ഇവിടെ എല്ലാം ഒരു സംഭവം വരും കേട്ടോ. വീട്ടിലിങ്ങനെ കവറായിട്ട് ഇവിടെ ലൈറ്റ്. ഇതെല്ലാം എൻ്റെ ഐഡിയയിൽ ഞാൻ പറഞ്ഞു കൊടുത്തത് കേട്ടോ. ഇല്ലെങ്കിൽ ഇതൊന്നും ആക്കൂല.
അല്ല, ഇത് ഇതല്ലേ ടോയ്ലറ്റ് അല്ലേ?
ഇതിൽ
ഈ ഒന്ന് ഇവിടെ വേറെ ആക്കണ്ടേ അതിനുള്ളില്.
കർട്ടൻ വെച്ചതല്ല,
ടോയ്ലറ്റ് എൻ്റെ ഐഡിയ എന്നല്ല പറഞ്ഞു, ഇതിലുള്ള പല കാര്യങ്ങളും ഞാൻ പറഞ്ഞു. കാരണം ഞാൻ ഒരു വീട് വെച്ചൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ചില്ലറക്കാരിയല്ല. അപ്പം അതിൽ നിന്ന് ഓരോ പാഠങ്ങൾ ഞാൻ
തള്ളി പറിക്കുന്നുണ്ട്.
അതെ, കൊറേ പാഠം പഠിച്ചിട്ടുണ്ട്.
ഉൾക്കൊണ്ടിട്ട് എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുത് എന്നെല്ലാം ഞാൻ ഇവന് കറക്റ്റ് ഉപദേശം കൊടുത്തിന്. അതുകൊണ്ട് തന്നെ ഇവനത് കറക്റ്റ് നോക്കിയും കണ്ടിട്ടും ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇല്ലാന്ന് എനിക്ക് പറയാൻ പറ്റുമോ? നീ പറ. ഞാൻ രാവിലെ എണീച്ചപാട് അതിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം. എൻ്റെ ആ മുകളിലത്തെ ബെഡ്റൂമിൽ നിന്ന് ഞാൻ ആ ബാൽക്കണിയിൽ വന്നിട്ട്
ബാൽക്കണി കൊടുത്തോടാ.
എന്നാന്നടാ
ആ കമ്പി അത് ആ
ഓവറാക്കുന്നുണ്ട്
ഓ ഇവിടെ ആയിക്കോട്ടെപ്പാ, നമ്മളിപ്പോൾ ഒരു കമ്പി കഷ്ണമായി മാറി. ദേശു നാളെ നമുക്കത് മാറ്റണം ദേശു, നമുക്കത് അതും കൂടി ഗ്ലാസ് ആക്കണം.
ആയിക്കോ മോനാട്ടാ.
എന്നിട്ട് ആ കമ്പിനോട് പിടിച്ചിട്ട് ഞാൻ ഇപ്പുറത്ത് നിന്നിട്ട് അയ്യേക്കൂ എന്നേരം കേട്ടാ, അന്നേരം ഇപ്പുറത്തെ സൈഡിൽ നിന്നിട്ട്
നമ്മൾ അതേ കമ്പി പോലത്തെ സാധനം തന്നെ ആക്കാനും പോകുന്നു.
തള്ളി പറിക്കുന്നുണ്ട്.
ആടെ അങ്ങോട്ട് നോക്ക്, ആ സ്ഥലം കാണിക്കുക. നീ നിൽക്കുന്ന സ്ഥലം കാണിച്ചു കൊടുക്കാൻ. നീ ആ ഫ്രണ്ടിൽ നിന്നിട്ട് ആടെ നിന്നിട്ട് എന്നെ ഇങ്ങോട്ടും കൂക്കണം. അന്നേരം ഇവര് താഴെന്ന് നീ ഇവിടുന്ന് അടിച്ചു വരുമ്പോ നീ എന്ത് ചെയ്യണം?
പിന്നെ ഭയങ്കര
ഓ, നമ്മൾ അടിച്ചു വരുന്നത് ഇവരെ.
ഇവര് ഈ മിറ്റ അടിച്ചു വരുമ്പോ ഇവിടെ കുറച്ചും കൂടി മിറ്റ അധികം ഉണ്ട്, അതുകൊണ്ട് കുറച്ച് അധികം ഉണ്ടാവും അടിച്ചു വരാൻ. അതുകൊണ്ട് എനിക്ക് അധികം ഉണ്ടാവില്ല കേട്ടാ.
ഈശ്വരാ.
നമുക്കൊരു പിന്നെ ഇനിയും വീട്ടിൽ മുറ്റത്തേക്ക് വണ്ടി ഇതും വരില്ല.
ഇല്ലാതെ. അമ്മ ഇനി അങ്ങനെയായിരിക്കും.
ഇനി എങ്ങനെയാ വെച്ചാല് ആടുന്നിങ്ങനെ കയറിയിട്ട് ഫ്രണ്ടിലേക്ക് കൂടി ഇങ്ങനെ എന്നിട്ട് എന്നോട് പോകുമ്പോ ഓണലടിക്കും പോലും.
ഇനി
എടാ
പോട്ടയിൽ മാത്രം, പോട്ടയിൽ മാത്രം വരുമ്പോ പോകും പോട്ടെ.
എടാ അടിക്കൂലടാ.
അത് വിട്.
അപ്പൊ
പിന്നെ നമ്മൾ പിന്നെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് വീട്ടിലേക്ക് കയറാനുള്ള ആടി വീടിയെല്ലാം കയറാൻ നിൽക്കും.
ആ വീട്ടിൽ കയറുന്ന പിന്നെ
പെട്ടെന്ന് വീട്ടിൽ കയറുവാന്നല്ല അല്ലേ?
ആടി ഉണ്ടാവും, ഒന്ന് നോക്കണേ വീട്ടത്ത്.
ആ പിന്നെ അങ്ങനെ
നീ കേറിക്കോ ഒന്ന്, ആടെ പോന്ന വഴിക്കൊന്ന് ജസ്റ്റ് എടാ ഒന്ന് കൈ കൊണ്ട്
ടാറ്റ ബൈ
കണ്ടിട്ടുണ്ടായിരുന്നു അറിയാം.
ഒരുത്തനുണ്ടാവും ആടെ ഇങ്ങനെ ഇറയെ തിരുന്നിട്ട് ഇങ്ങനെ ചാറ്റിൽ കേട്ടാ. നീ അങ്ങനെ കണ്ടാ മതി. ഞാൻ അത്ര ആ ചാരുവാശ്രമിൽ ഇരുന്നിട്ടുണ്ടാവും.
അത്രയുണ്ടല്ലോ ചാരു.
അപ്പൊ ഞാൻ ഇവളോട് പറയൂ, എണേ സായിജി വന്നേ. അപ്പൊ ഇവിടുന്ന് മീൻ പൊരിക്കുന്ന മണം കിട്ടിക്കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വരും, അത്രേ ഉള്ളൂ. വേറെ അല്ല. അതിന് ഇവരെന്താക്കുന്ന അറിയാം, ഇവരെ അടുക്കള ഇവര് മനഃപൂർവ്വം അങ്ങേ സൈഡ് ആക്കിയാണ്.
മണം കെടുത്ത് വരാതിരിക്കാൻ.
നമുക്ക് ഇത് ഈ ഇവിടുന്ന് എന്താക്കിയാലും
അതെ
പറഞ്ഞ പോലെ
ഇവിടെ കിട്ടുകയും ചെയ്യും.
അതെ,
ഇതാ നോക്കിയാ
അതിനകത്ത്
ആക്കുന്നതെല്ലാം അറിയാം.
ബെഡ്റൂം ആ സൈഡിൽ തന്നെ ഇവരാക്കുകയും ചെയ്യും കേട്ടാ.
ശരിയാ.
അത് പൂനാർന്നേ.
നമുക്ക് ഇനിയില്ലേ, ഞാൻ പുകയില്ലാത്ത അടുപ്പിന് സ്മെല്ല് കിട്ടാത്ത അടുപ്പ് കണ്ടുപിടിക്കും.
അടുക്കളയിൽ എന്തെല്ലാം ആക്കുന്നതെന്ന് അറിയാൻ പറ്റില്ലല്ലേ.
എന്നിട്ട് നമുക്ക് പറയാണ്ട് നമുക്ക് ചിക്കനെല്ലാം മേടിച്ചിടാം. അല്ലെങ്കിൽ ചിക്കനെല്ലാം മേടിക്കുമ്പോൾ ഇവൻ വരുവാണേ എന്നാ ചെയ്യും. കയ്യിൽ കവറുമായിട്ട് വരുന്നുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ മുമ്പിലോട്ട് തന്നെ വരണം.
നമുക്ക് വെക്കണ്ടിക്കില്
ഇവൻ എനിക്ക് വരാൻ സ്ഥലമുണ്ട്, നിങ്ങൾ കണ്ടതാ. ഞാൻ അതിലേ കൂടി അങ്ങനെ അങ്ങ് കയറിയിട്ട് ബാക്കിലോട്ടെല്ലാം ഞാൻ കയറും അടുക്കളയിൽ. ഇവന് വരണ്ടെങ്കിൽ എൻ്റെ മുമ്പിലോട്ട് തന്നെ അല്ല, എങ്ങനെയായാലും ഏതെങ്കിലും ഒന്നിനെ കണ്ടുപെടും.
ചേട്ടാ വലിയ പ്ലാൻ ആക്കി കണ്ടുപിടിച്ച് വെക്കുന്നുണ്ടല്ലേ.
അല്ലടാ, ഈ റോഡുണ്ട് പറഞ്ഞ പോലെ.
കുറേ ആൾക്കാരായി കമന്റിൽ പറയുന്നത് ഇത് നിങ്ങൾ സൈക്കിള് എപ്പോ മറ്റേ ചുമരുമ്പോ തൂക്കിന്. സംഭവം സൈക്കിൾ ഇതാരും ഓടിക്കാൻ എടുക്കില്ല കേട്ടാ.
പക്ഷെ എല്ലാരും കാണുന്നവരെല്ലാം ഫസ്റ്റ് നോക്കുന്ന സൈക്കിളാട്ടാ. അവിടെ നോക്കിയിട്ട് ആ നോക്കിയിട്ട് വെറൈറ്റി ആരും കാണുന്നില്ലല്ലോ അങ്ങനെ.
അപ്പൊ അതൊക്കെ തന്നെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പിന്നെ എന്താ അവിടെ നോക്കുക. ഇത് വേറെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇവരെന്താക്കുന്ന ഇത് കൂടെ കൊണ്ടിടും. കൂടാന്നെല്ലാം പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടാമോ? അതിൽ കൊണ്ടിട്ടിട്ട് ഇത് ലാസ്റ്റ് ഉള്ളതും കൂടി കേടാവും. ഞാൻ അതുകൊണ്ട് പോവാണ്ടിരിക്കാൻ ഞാൻ ഒരു സാധനം ഓർഡർ ചെയ്തത് അത് തൂക്കിയിടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഏതാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കും ഇവര്.
ഇത് ഓടുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവരെ പുകയില്ലാത്ത അടുപ്പിൻ്റെ അകത്ത് വന്ന പുക കാണിക്കാന്ന് വെച്ചിട്ട് ഓടി വരുമ്പോ ഇതാ എല്ലാരും പരക്കി ഓടി വന്നു ഇവിടത്തേക്ക്. ഇതാ അയ്യോ അങ്ങനെ കാണിക്കല്ലേ എന്ന് പറഞ്ഞിട്ട്.
ഇത്
ഇത് വേറെ ഒന്നല്ല, ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ കണ്ടാ പുക കണ്ടാ
സംഭവം ഈ പുകയില്ലാത്ത അടുപ്പാക്കിയതിന് ശേഷം എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ ഒരു തുള്ളി പുക പുറത്തു പോകുന്നില്ല, എല്ലാ പുകയും പിന്നെ ഉള്ളിലാണ്. അത് ഏതോ ലോക്കൽ സാധനം തോന്നിയാണ് ആക്കിയത്, അതുകൊണ്ടാണെന്നാണ് എനിക്ക് സംശയം.
അത് മാത്രമല്ല,
ഓർമ്മയില്ല, ഞാൻ കുറെ കൊല്ലം മുന്നേ എടുത്തതല്ലേ.
2-3 മാസം കൂടുമ്പോ ആ പുകയിലുള്ളിൽ മറ്റേ പൂഴി കെട്ടി താക്കണം.
ഇപ്പൊ അത്
അത് ആക്കുന്ന സംവിധാനം വന്നിട്ട് 3-4 മാസം കൂടുമ്പോ ആക്കും.
അങ്ങനെ എന്തെല്ലോ പരിപാടി ഉണ്ട്.
അതിപ്പോ ഞാൻ ഇപ്പം കെട്ടി താക്കാൻ വേണ്ടിയിട്ട് ഓർഡർ തരുന്നതാണ്, ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തന്നില്ല പൂഴി കെട്ടി താക്കുന്ന്.
അതേ സാരമില്ല, അത് എല്ലാരും അല്ല ആക്കുന്ന ഇരിക്കലുണ്ട്.
ഇപ്പൊ ഞാൻ താക്കാൻ വേണ്ടി കയറാൻ പോക്കാം, അതിലിടക്ക് നിങ്ങളൊന്ന് പറഞ്ഞിട്ടാ
അപ്പൊ അങ്ങനെയെല്ലാം ആക്കാനുണ്ട് കേട്ടോ. അഥവാ ആക്കാനെല്ലാം പെട്ടെന്ന് മറന്നു പോയിട്ടുണ്ടെങ്കിൽ വെറുതെ പുക പിടിച്ചിട്ട് അടുക്കള മൊത്തം കരിഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ചിമ്മിണിയും കൂടി ആക്കുന്നത് അല്ലേ?
അല്ല, ഇപ്പൊ ഞാൻ ഇത് പൂഴി ഇട്ടിട്ട് അതിപ്പം ക്ലീൻ ആക്കുന്നെല്ലാം കണ്ട് പഠിച്ച് വെച്ചോ, ആവശ്യം വരുവേ. ഇതെന്നെ ഇത് ക്ലീൻ ആക്കണ്ടെങ്കിൽ ഇപ്പൊ ഇതേ വകുപ്പുള്ളൂ.
കിഴി
കിഴി എന്ത് കിഴിയാന്ന് പോലും അറിയില്ല. ഇങ്ങോട്ട് കെട്ടഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ വായിലൊക്കെ തന്നെ.
എന്നാ പറയാ,
അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ പുകയില്ലാത്ത അടുപ്പ് ക്ലീൻ ആക്കുന്ന നോക്കുമ്പോൾ എന്നോടിപ്പോൾ കമൻറ്റിൽ നീ ഏതടാ, നമ്മളിതൊക്കെ കാലങ്ങളായിട്ട് ചെയ്യുന്നടാ, അങ്ങനെ ഒന്നും പറഞ്ഞേക്കണ്ടായിരുന്നു കേട്ടോ.
എല്ലാവർക്കും അറിയായിരിക്കും, നമുക്ക്
ചിലപ്പോൾ അറിയാത്ത ഏതെങ്കിലും ഒരാളുണ്ടെങ്കിൽ
ആ നമ്മളും ഇത് ആക്കിയിട്ട് കൊറേ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നമ്മളറിഞ്ഞത് തന്നെ.
എൻ്റെ വാ, ഞാൻ എല്ലാം കളഞ്ഞു നീ.
സത്യായിട്ടു.
സത്യമായി. പക്ഷെ അപ്പോഴത്തേക്ക് ഏകദേശം ആയിന് കേട്ടോ. പുകയെടുപ്പിൻ്റെ എല്ലാ സാമാനവും കഴിഞ്ഞിനി. പോണ്ടതെല്ലാം
ഇതെല്ലാം കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ ഈ പരിപാടി അല്ലേ?
കാണാം. അപ്പുറാക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ? നോക്കട്ടെ എൻ്റെ മെയിൻറ്റെയിൻ. അപ്പോൾ
അത് ഓളെന്നെ ചെയ്തോളൂ എന്നാ പറഞ്ഞ എന്നോട്.
ഇത് നല്ല ചൂടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ
അല്ലാണേ?
ചൂടുണ്ട്.
എന്നാ നീ എന്നാ പുക ആ മൊത്തം കളയാനല്ലോ പരിപാടിയാ.
ഊരിയെടുക്കോ?
ഏറ്റവും മുകളിൽ ഇതേപോലത്തെ ഒരു തല കിട്ടും. അതിനെ നമ്മളിതാ ഇതിൻ്റെ ഉള്ളിലത്തെ കരി നിറഞ്ഞിട്ടുണ്ടാ, പുക വരാനുള്ള സ്ഥലം ഇതിൻ്റെ അകത്തില്ല. ഓഹ് അവസ്ഥയാണ്. ഇതിനി ആദ്യം ക്ലീൻ ആക്കണം. അതിന് ശേഷം
ഇതിൻ്റെ അടിയിലൊരു ക്ലിപ്പ് പോലത്തെ ഒരു സാധനം കാണുന്നു, അത് ആ
അത് ഊരി.
അത് വന്നൊരു
അപ്പോൾ അതാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അടുപ്പത്ത്
ഓ ഇതാടാ.
എൻ്റെ മോൻ ഇതാ പുക വരുന്ന
ഇനി ഇതിങ്ങനെ കുറേ ഓട്ടം ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ വലിക്കുക. ചിലപ്പോൾ ഇത് ടൈറ്റായിട്ട് നടുക്ക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതും കൊണ്ട് പിന്നെ ഒയന്നോളുക.
മര്യാദക്ക് കിട്ടിയില്ലേ?
കെട്ടെല്ലാം കെട്ടിയെന്ന് തോന്നുന്നു. സിമ്പിള് കാര്യമേ ഉള്ളൂ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടാ. ഒന്നും അങ്ങനെ വേറെ ഇതാക്കുമ്പോൾ മണ്ണോ കാര്യങ്ങളോ പൊടിയോ ഒന്നും നമ്മളെ മേത്തൊന്നും ആവൂല കേട്ടാ. ഇടക്കെല്ലാം എനിക്കും ചെയ്യാട്ടാണ്. ഇത് നല്ല രീതിയിലുള്ള സൺഷെയ്ഡാണ് നമ്മളെ.
ഞാനിത് ഇന്നത്തെ വീഡിയോ എന്ന് അറിയാൻ ഇങ്ങനെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ വെറുതെ, കാരണം ഇന്ന് പണിക്കാർ വന്നിനേനു. അപ്പോൾ അവർ ഒരു കല്ല് നമ്മളെ ബേക്കിലത്തെ റൂമിൻ്റെ എല്ലാം ലിൻ്റൽ വരെ കല്ല് പൊന്തിച്ചു. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് മേലെ കയറാൻ നോക്കുമ്പോൾ എന്നാൽ പിന്നെ അത് നിങ്ങളോടും കൂടി പറയാമെന്ന് വിചാരിച്ചിട്ട് അന്നേരം വീഡിയോ ഓണാക്കിയതാണ്. അന്നേരം നമ്മുടെ പുകയടുപ്പിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളും പറഞ്ഞ് ഇവിടുത്തെ പുകയടുപ്പൊന്ന് കാണിച്ചതാണ്. പിന്നെ ഇടക്കിടക്ക് വൃത്തിയാക്കണം കേട്ടോ. പുകയില്ലാത്ത അടുപ്പാണെങ്കിലും പുകയിലാണെങ്കിലും ഇടക്കിടക്കെല്ലാം വൃത്തിയാക്കണം.
ആ ആ ആ
അതൊന്ന് പറഞ്ഞു തരാമെന്ന് വെച്ചിട്ടാണ്, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ ഇടക്ക് സൈക്കിളും കാര്യങ്ങളെല്ലാം ഇടക്ക് വൃത്തിയാക്കുന്നത് നല്ലതാണ്.
ഇടയ്ക്ക് സൈക്കിളെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഇടക്കിടക്ക് തുരുമ്പെല്ലാം സൈക്കിളിൻ്റെ ചെയിൻ്റെ എല്ലാം കളഞ്ഞിട്ട് ഇടക്കിടക്ക് സൈക്കിളെല്ലാം ഒന്ന് ഓടിക്കണം. പിന്നെ ഇടക്കിടക്ക് ഇതേപോലെ കഴുകിയിട്ട് പൊടിയെല്ലാം ഒന്ന് കളഞ്ഞ് വെക്കണം, ഇല്ലെങ്കിൽ തുരുമ്പെടുത്തിട്ട് പോകും കേട്ടോ.
പിന്നൊന്നുമില്ല.
അത്
നിങ്ങൾ വെറുതെ സമയം കളയണ്ട, വേഗം പോയിക്കോ നിങ്ങൾ. നമ്മളെ വീഡിയോ കഴിഞ്ഞു കേട്ടാ, വേഗം പോയിക്കോ.
വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ശരി.
വേഗം.